P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് അസ്ഥി വ്യവസ്ഥയിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ എക്സാംസിന് സയൻസിൽ നിന്ന് നമുക്ക് അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പോൾ അതിലെ ഒരു ടോപ്പിക്കാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതിലെ അസ്ഥി വ്യവസ്ഥയെക്കുറിച്ചുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, എല്ലാ തലങ്ങളിലേക്കുമുള്ള ചലനം സാധ്യമാക്കാൻ സഹായിക്കുന്ന സന്ധി ഏത്? എല്ലാ തലങ്ങളിലേക്കുമുള്ള ചലനം സാധ്യമാക്കാൻ സഹായിക്കുന്ന സന്ധിയാണ് ഗോളരസന്ധി. ഗോളരസന്ധിക്ക് ഉദാഹരണം ഏത്? ഗോളരസന്ധിക്ക് ഉദാഹരണം തോളല്ല്, ഇടുപ്പെല്ല്. അപ്പോൾ തോളല്ല്, ഇടുപ്പെല്ല് ഇവ ഗോളരസന്ധിക്ക് ഉദാഹരണമാണ്. ഒരു ദിശയിൽ മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധി. ഒരു ദിശയിൽ മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏത്? അത് വിജാഗിരി സന്ധി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയും വിജാഗിരി സന്ധിയാണ്. ഇനി വിജാഗിരി സന്ധിക്ക് ഉദാഹരണം ഏത്? കൈമുട്ട്, കാൽമുട്ട്, വിരലുകൾ എന്നിവ വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ്. അപ്പോൾ വിജാഗിരി സന്ധി എന്താണ്? ഒരു ദിശയിൽ മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി എന്നറിയപ്പെടുന്നതും വിജാഗിരി സന്ധിയാണ്. ഗോളര സന്ധി എന്താണ്? എല്ലാ തലങ്ങളിലേക്കുമുള്ള ചലനം സാധ്യമാക്കാൻ സഹായിക്കുന്ന സന്ധിയാണ് ഗോളര സന്ധി എന്ന് പറയുന്നത്. ഗോളര സന്ധിക്ക് ഉദാഹരണങ്ങളാണ് തോളല്ല്, ഇടുപ്പെല്ല്. ഒരസ്ഥിക്ക് മുകളിൽ മറ്റൊന്ന് തെന്നി നീങ്ങുന്ന തരത്തിലുള്ള ചലനം സാധ്യമാക്കുന്ന സന്ധി ഏത്? ഒരസ്ഥിക്ക് മുകളിൽ മറ്റൊന്ന് തെന്നി നീങ്ങുന്ന തരത്തിലുള്ള ചലനം സാധ്യമാക്കുന്ന സന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി. തെന്നി നീങ്ങുന്ന അസ്ഥിസന്ധിക്ക് ഉദാഹരണം. തെന്നി നീങ്ങുന്ന അസ്ഥിസന്ധിക്ക് ഉദാഹരണം ഏതാണ്? കൈക്കുഴ, കാൽക്കുഴ. കൈക്കുഴ, കാൽക്കുഴ എന്നിവ തെന്നി നീങ്ങുന്ന അസ്ഥിസന്ധിക്ക് ഉദാഹരണമാണ്. സ്നായുക്കൾക്ക് ഉണ്ടാകുന്ന പൊട്ടലോ വലിവോ മൂലമുണ്ടാകുന്ന അവസ്ഥ. സ്നായുക്കൾക്ക് ഉണ്ടാകുന്ന പൊട്ടലോ വലിവോ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഉളുക്കെന്ന് പറയുന്നത്. അപ്പോൾ തെന്നി നീങ്ങുന്ന സന്ധി എന്താണ്? ഒരസ്ഥിക്ക് മുകളിൽ മറ്റൊന്ന് തെന്നി നീങ്ങുന്ന തരത്തിലുള്ള ചലനം സാധ്യമാകുന്ന സന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി. ഉദാഹരണങ്ങളാണ് കൈക്കുഴ, കാൽക്കുഴ. സ്നായുക്കൾക്ക് ഉണ്ടാകുന്ന പൊട്ടലോ വലിവോ മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് ഉളുക്കെന്ന് പറയുന്നത്. അടുത്ത പോയിന്റ്.
പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്ന ചരട് പോലുള്ള ഭാഗം. പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്ന ചരട് പോലുള്ള ഭാഗത്തെ പറയപ്പെടുന്ന പേരാണ് ടെൻഡൺ. ഇപ്പൊ ടെൻഡൺ എന്നത് പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്ന ചരട് പോലുള്ള ഭാഗമാണ്. ഇത് മിക്ക എക്സാമിനും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ടെൻഡൺ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ടെൻഡൺ ഏതാണ്? അക്കിലിസ് ടെൻഡൺ ആണ്. അക്കിലിസ് ടെൻഡൺ ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ടെൻഡൺ. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ടെൻഡൺ ആണ് അക്കിലിസ് ടെൻഡൺ. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്ലോട്ടിംഗ് റൈബ്സ് എന്നറിയപ്പെടുന്നത്? പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും ജോഡി വാരിയലുകളെയാണ് ഫ്ലോട്ടിംഗ് റൈബ്സ് എന്നറിയപ്പെടുന്നത്. പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും ജോഡി വാരിയലുകളെയാണ് ഫ്ലോട്ടിംഗ് റൈബ്സ് എന്നറിയപ്പെടുന്നത്. ഇത് മുൻവശവുമായി ബന്ധമില്ലാത്തതാണ്, മുൻവശവുമായി ബന്ധിക്കുന്നില്ല. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ വാരിയല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ വാരിയല് ഒന്നാമത്തെ വാരിയലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ വാരിയൽ എന്ന് പറയുന്നത് ഒന്നാമത്തെ വാരിയലാണ്. ഇത് ഏറ്റവും മുകളിലത്തെ വാരിയലുകളാണ്, ഏറ്റവും മുകളിലത്തെ വാരിയലാണ്. ഫാൾസ് റൈബ്സ്, തെറ്റായ വാരിയല് അഥവാ വ്യാജ വാരിയല് എന്നറിയപ്പെടുന്നത് ഏതാണ്? False ribs. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ജോഡി വാരിയലുകളെയാണ് ഫോൾസ് റൈബ്സ് എന്നറിയപ്പെടുന്നത്. എട്ട് മുതൽ പന്ത്രണ്ട് വരെ ജോഡി വാരിയലുകളെയാണ് ഫോൾസ് റൈബ്സ് എന്നറിയപ്പെടുന്നത്, അഥവാ lower five pairs. Lower five pairs. ഇത് സ്റ്റേർണവുമായി നേരിട്ട് ബന്ധിക്കപ്പെടുന്നില്ല. ഇത് സ്റ്റേർണവുമായി നേരിട്ട് ബന്ധിക്കപ്പെടുന്നില്ല. ഇനി ട്രൂ റൈബ്സ് എന്നറിയപ്പെടുന്നത്, യഥാർത്ഥ വാരിയലുകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ജോഡി വാരിയലുകളെയാണ് ട്രൂ ട്രൈബ്സ് എന്നറിയപ്പെടുന്നത്. ട്രൂ റൈബ്സ് എന്നറിയപ്പെടുന്നത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ജോഡി വാരിയലുകളെയാണ്. അപ്പോൾ ഫോൾസ് റൈബ്സ് എന്നറിയപ്പെടുന്നത് ഏതാണ്? എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാരിയലുകളെ ഫോൾസ് റൈബ്സ് എന്നും ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാരിയലുകളെ അറിയപ്പെടുന്നത് ട്രൂ റൈബ്സ് എന്നും അറിയപ്പെടുന്നു. അസ്ഥിസന്ധിയിലെ അസ്ഥികൾക്കുണ്ടാവുന്ന സ്ഥാനഭ്രംശം. അസ്ഥിസന്ധിയിലെ അസ്ഥികൾക്കുണ്ടാവുന്ന സ്ഥാനഭ്രംശമാണ് അസ്ഥിഭ്രംശം. അസ്ഥിസന്ധിയിലെ അസ്ഥികൾക്കുണ്ടാകുന്ന സ്ഥാനഭ്രംശം എന്താണ്? അസ്ഥിഭ്രംശം. പ്രായം കൂടുന്നത് മൂലമോ പരിക്ക് മൂലമോ രോഗാണുക്കൾ മൂലമോ സന്ധികളിൽ ഉണ്ടാകുന്ന അസഹനീയമായ വേദന എന്താണ് അറിയപ്പെടുന്നത്? സന്ധിവാതം. അപ്പം പ്രായം കൂടുന്നത് മൂലമോ പരിക്ക് മൂലമോ രോഗാണുക്കൾ മൂലമോ സന്ധികളിൽ ഉണ്ടാകുന്ന അസഹനീയമായ വേദനയാണ് സന്ധിവാതം. അസ്ഥിസന്ധികളിലെ അസ്ഥികൾക്കുണ്ടാകുന്ന തേയ്മാനം മൂലമുണ്ടാകുന്ന അവസ്ഥ.
സന്ധിവീക്കം. അസ്ഥിസന്ധികളിലെ അസ്ഥികൾക്കുണ്ടാകുന്ന തേയ്മാനം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് സന്ധിവീക്കം. അസ്ഥികൾക്കുണ്ടാകുന്ന പൊട്ടലിനെ എന്താണ് അറിയപ്പെടുന്നത്? അസ്ഥിഭംഗം. അപ്പോൾ അസ്ഥികൾക്കുണ്ടാകുന്ന പൊട്ടലാണ് അസ്ഥിഭംഗം. സന്ധിവീക്കം എന്താണ്? അസ്ഥികളിലെ അസ്ഥികൾക്കുണ്ടാകുന്ന തേയ്മാനമാണ് സന്ധിവീക്കം. സന്ധിവാതം എന്ന് പറയുന്നത് പ്രായം കൂടുന്നത് മൂലമോ പരിക്ക് മൂലമോ രോഗാണുക്കൾ മൂലമോ സന്ധികളിൽ ഉണ്ടാകുന്ന അസഹനീയമായ വേദനയാണ് സന്ധിവാതം. ഇനി അസ്ഥിഭ്രംശം എന്താണ്? അസ്ഥികൾക്കുണ്ടാകുന്ന സ്ഥാനഭ്രംശത്തെയാണ് അസ്ഥിഭ്രംശം എന്ന് പറയുന്നത്. അസ്ഥിസന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വീക്കം. അസ്ഥിസന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വീക്കമാണ് ഗൗട്ട്. കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുടെ അപര്യാപ്തത മൂലം അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്ഷയം. കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുടെ അപര്യാപ്തത മൂലം അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്ഷയമാണ് ഓസ്റ്റിയോപോറോസിസ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓസ്റ്റിയോപോറോസിസ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗം കണ അഥവാ റിക്കറ്റ്സ്. ഇതും പല പ്രാവശ്യം എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഗൗട്ട് എന്താണ്? അസ്ഥികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വീക്കമാണ് ഗൗട്ട്. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുടെ അപര്യാപ്തത മൂലം അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്ഷയമാണ് ഓസ്റ്റിയോപോറോസിസ്. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളിലെ കാലുകളിലെ അസ്ഥികൾ വളഞ്ഞ് വില്ല് പോലെ ആകുന്ന രോഗാവസ്ഥ. കുട്ടികളിലെ കാലുകളിലെ അസ്ഥികൾ വളഞ്ഞ് വില്ല് പോലെ ആകുന്ന രോഗാവസ്ഥ കണയാണ്. അപ്പോൾ കണ എന്തൊക്കെയാണ്? കുട്ടികളിലെ കാലുകളിലെ അസ്ഥികൾ വളഞ്ഞ് വില്ല് പോലെ ആകുന്ന രോഗാവസ്ഥയാണ് കണ. എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്? വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് മൂലം പേശികൾ വലിഞ്ഞു മുറുകുന്ന രോഗാവസ്ഥ. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് മൂലം പേശികൾ വലിഞ്ഞു മുറുകുന്ന രോഗാവസ്ഥയാണ് ടെറ്റനി. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡോർഫിസത്തിന് കാരണമാകുന്ന ശരീരത്തിലെ നീളമുള്ള അസ്ഥികളെ പ്രധാനമായും ബാധിക്കുന്ന പാരമ്പര്യ രോഗം. ഡോർഫിസത്തിന് കാരണമാകുന്ന ശരീരത്തിലെ നീളമുള്ള അസ്ഥികളെ പ്രധാനമായും ബാധിക്കുന്ന പാരമ്പര്യ രോഗം അക്കോൺട്രോപ്ലാസിയ. അക്കോൺട്രോപ്ലാസിയാണ് ഡോർഫിസത്തിന് കാരണമാകുന്ന ശരീരത്തിലെ നീളമുള്ള അസ്ഥികളെ പ്രധാനമായും ബാധിക്കുന്ന പാരമ്പര്യ രോഗം അക്കോൺട്രോപ്ലാസിയ. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥികളുടെ ബലക്ഷയം മൂലം ആവർത്തിച്ചുണ്ടാകുന്ന അസ്ഥിഭംഗം. അസ്ഥികളുടെ ബലക്ഷയം മൂലം ആവർത്തിച്ചുണ്ടാകുന്ന അസ്ഥിഭംഗത്തെ പറയുന്ന പേരാണ് ഓസ്റ്റിയോജെനസിസ് ഇംപെർഫെക്റ്റ. ഓസ്റ്റിയോജെനസിസ് ഇംപെർഫെക്റ്റ.
മാർബിൾ അസ്ഥിരോഗം എന്നറിയപ്പെടുന്നത് ഓസ്റ്റിയോപെട്രാസിസിനെയാണ്. മാറിപ്പോകരുത്, ഓസ്റ്റിയോപെട്രാസിസ്. മാർബിൾ അസ്ഥിരോഗം എന്നറിയപ്പെടുന്നത് ഓസ്റ്റിയോപെട്രാസിസിനെയാണ് അഥവാ ഓസ്റ്റിയോസ്ക്ലീറോസിസ്. അപ്പോൾ ഓസ്റ്റിയോപെട്രാസിസിന്റെ വേറൊരു പേരാണ് ഓസ്റ്റിയോസ്ക്ലീറോസിസ്. പിന്നെ ഇതിനെ അറിയപ്പെടുന്ന വേറൊരു പേരുമുണ്ട്, അൽബേഴ്സ് സ്കോൺബർഗ് രോഗം. അൽബേഴ്സ് സ്കോൺബർഗ് രോഗം എന്നും മാർബിൾ രോഗത്തെ അറിയപ്പെടുന്നു അഥവാ ഓസ്റ്റിയോപെട്രോസിസ്. ഓസ്റ്റിയോപെട്രോസിസ് അഥവാ ഓസ്റ്റിയോസ്ക്ലീറോസിസ്. അപ്പോൾ ഇതിന് ഒരുപാട് പേരുണ്ട്, അപ്പോൾ അത് ഓർത്ത് വെക്കണം. മാർബിൾ അസ്ഥിരോഗം എന്നറിയപ്പെടുന്നത് ഓസ്റ്റിയോപെട്രോസിസ് ആണ്. ആൽബേഴ്സ് കോൺബർഗ് രോഗം എന്നറിയപ്പെടുന്നു. പിന്നെ ഓസ്റ്റിയോപെട്രോസിസ് എന്നും ഓസ്റ്റിയോസ്ക്ലീറോസിസ് എന്നും അറിയപ്പെടുന്നു. ഇത് വളരെ അപൂർവമായ ഒരു പാരമ്പര്യ രോഗമാണ്. അപ്പോൾ ഇത് വളരെ അപൂർവമായ പാരമ്പര്യ രോഗമാണ്. അസ്ഥികൾ കഠിനമാവുകയും സാന്ദ്രമാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ ആൽബേഴ്സ് കോൺബർഗ് രോഗം എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അസ്ഥിവേദനയും ഒടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. തലവേദന, അസ്ഥി വളർച്ച മൂലമുണ്ടാകുന്ന ഞരമ്പുകളിലെ സമ്മർദ്ദം, ബധിരതയും അന്ധതയും ഉൾപ്പെടുന്ന കേൾവി, കാഴ്ച വൈകല്യം എന്നിവയുണ്ടാകുന്നു. പാൽപ്പല്ലുകൾ അകാലത്തിൽ നഷ്ടപ്പെടുന്നത് പോലുള്ള ദന്തപ്രശ്നങ്ങളുണ്ടാകുന്നു. അണുബാധകൾക്കും വിളർച്ചയ്ക്കും സാധ്യത വർദ്ധിക്കുന്നു. വളർച്ച മുരടിക്കുന്നു. ഇതൊക്കെയാണ് മാർബിൾ അസ്ഥിരോഗം അഥവാ ഓസ്റ്റിയോപെട്രോസിസ് എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഇതിന്റെ വേറൊരു പേരാണ് അൽബേഴ്സ് കോൺബർഗ് രോഗം. അസ്ഥികളുടെ നീളം കുറഞ്ഞ് ശരീരത്തിനും കൈകാലുകൾക്കും കുള്ളത്തരം ഉണ്ടാകുന്ന പാരമ്പര്യ രോഗം. അസ്ഥികളുടെ നീളം കുറഞ്ഞ് ശരീരത്തിനും കൈകാലുകൾക്കും കുള്ളത്തരം ഉണ്ടാകുന്ന പാരമ്പര്യ രോഗം അറിയപ്പെടുന്നത് ഹർലേഴ്സ് രോഗം എന്നാണ്. ഹർലേഴ്സ് രോഗം അഥവാ ഗാർഗോളിസം. അസ്ഥികളുടെ നീളം കുറഞ്ഞ് ശരീരത്തിനും കൈകാലുകൾക്കും കുള്ളത്തരം ഉണ്ടാകുന്ന പാരമ്പര്യ രോഗമാണ് ഹർലേഴ്സ് രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, നീളം കൂടിയ അസ്ഥികളുടെ പ്രധാനമായും കുട്ടികൾ കുട്ടികളിൽ തുടയെല്ലിന്റെ മധ്യഭാഗം കൂടുതൽ വളരുന്ന അവസ്ഥ. നീളം കൂടിയ അസ്ഥികളുടെ, അതായത് പ്രധാനമായും കുട്ടികളിലെ തുടയെല്ലിന്റെ മധ്യഭാഗം കൂടുതൽ വളരുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് എംഗൽമാൻസ് രോഗം. എംഗൽമാൻസ് രോഗം. ജീവകം സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏത്? നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ജീവകം സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് സി സ്കർവി. അസ്ഥികളിലും മൃദുകലകളിലും കാൽസ്യം കൂടുതലായി അടിഞ്ഞുകൂടുന്ന രോഗാവസ്ഥ. അസ്ഥികളിലും മൃദുകലകളിലും കാൽസ്യം കൂടുതലായി അടിഞ്ഞുകൂടുന്ന രോഗാവസ്ഥയാണ് ഫ്ലൂറോസിസ്. എന്താണ് ഫ്ലൂറോസിസ്? അസ്ഥികളിലും മൃദുകലകളിലും കാൽസ്യം കൂടുതലായി അടിഞ്ഞുകൂടുന്ന രോഗാവസ്ഥയാണ് ഫ്ലൂറോസിസ്.
ചെറിയ സുഷിരങ്ങളിലൂടെ നേർത്ത ക്യാമറ പ്രവേശിപ്പിച്ച് സന്ധിയുടെ ഉൾഭാഗം സ്ക്രീനിൽ കണ്ടു ചെയ്യുന്ന ശസ്ത്രക്രിയ എന്താണ് അറിയപ്പെടുന്നത്? ചെറിയ സുഷിരങ്ങളിലൂടെ നേർത്ത ക്യാമറ പ്രവേശിപ്പിച്ച് സന്ധിയുടെ ഉൾഭാഗം സ്ക്രീനിൽ കണ്ടു ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് ആർത്രോസ്കോപ്പി. എന്താണ് ആർത്രോസ്കോപ്പി? ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ഓർത്ത് വെക്കണം. അസ്ഥികളെ മുറിച്ചും പുനരാസൂത്രണം ചെയ്ത് അവയുടെ സ്ഥാനം മാറ്റുകയും ചെയ്യുന്ന ശസ്ത്രക്രിയ. അസ്ഥികളെ മുറിച്ചും പുനരാസൂത്രണം ചെയ്ത് അവയുടെ സ്ഥാനം മാറ്റുകയും ചെയ്യുന്ന ശസ്ത്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഓസ്റ്റിയോട്ടോമി. അപ്പോൾ എന്താണ് ഓസ്റ്റിയോട്ടോമി? അസ്ഥികളെ മുറിച്ചും പുനരാസൂത്രണം ചെയ്ത് അവയുടെ സ്ഥാനം മാറ്റുകയും ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് ഓസ്റ്റിയോട്ടോമി എന്നറിയപ്പെടുന്നത്. ഓസ്റ്റിയോൺ എന്നാൽ അസ്ഥിയും ടോം എന്നാൽ മുറിവ് അഥവാ മുറിക്കൽ എന്നും അർത്ഥമാക്കുന്നു. നട്ടെല്ലിലും കൈകാലുകളിലെ സന്ധികളിലും ഉണ്ടാകുന്ന ക്ഷയരോഗബാധയ്ക്ക് നടത്തുന്ന ശസ്ത്രക്രിയയുടെ പേര്. നട്ടെല്ലിലും കൈകാലുകളിലെ സന്ധികളിലും ഉണ്ടാകുന്ന ക്ഷയരോഗബാധയ്ക്ക് നടത്തുന്ന ശസ്ത്രക്രിയയാണ് ആർത്രോഡെസിസ്. എന്താണ് ആർത്രോഡെസിസ്? അടുത്ത ക്വസ്റ്റ്യൻ, രോഗാണുക്കളുടെ പ്രവർത്തനം മൂലം ദ്രവിച്ചുപോയ അസ്ഥികളിലെ നിർജീവമായ അസ്ഥികലകളെ പുറത്തെടുത്തു കളയുന്ന ശസ്ത്രക്രിയ സെക്കോസ്ട്രെക്ടമി. എന്താണ് സെക്കോസ്ട്രെക്ടമി? രോഗാണുക്കളുടെ പ്രവർത്തനം മൂലം ദ്രവിച്ചുപോയ അസ്ഥികളിലെ നിർജീവമായ അസ്ഥികലകളെ പുറത്തെടുത്തു കളയുന്ന ശസ്ത്രക്രിയയാണ് സെക്കോസ്ട്രെക്ടമി. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥി ഒരു സ്ഥാനത്ത് നിന്നും അഥവാ രോഗിയിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ശസ്ത്രക്രിയ. അസ്ഥി ഒരു സ്ഥാനത്ത് നിന്നും അഥവാ രോഗിയിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ശസ്ത്രക്രിയയാണ് അസ്ഥി ഒട്ടിക്കൽ, ബോൺ ഗ്രാഫ്റ്റിംഗ്. അപ്പോൾ എന്താണ് ആർത്രോഡെസിസ്? നട്ടെല്ലിലും കൈകാലുകളിലെ സന്ധികളിലും ഉണ്ടാകുന്ന ക്ഷയരോഗബാധയ്ക്ക് നടത്തുന്ന ശസ്ത്രക്രിയയാണ് ആർത്രോഡെസിസ് എന്ന് പറയുന്നത്. സെക്കോസ്ട്രെക്ടമി എന്താണ്? രോഗാണുക്കളുടെ പ്രവർത്തനം മൂലം ദ്രവിച്ചുപോയ അസ്ഥികളിലെ നിർജീവമായ അസ്ഥികലകളെ പുറത്തെടുത്തു കളയുന്ന ശസ്ത്രക്രിയയാണ് സെക്കോസ്ട്രെക്ടമി. ഇനി അസ്ഥി ഒട്ടിക്കൽ എന്ന് പറയുന്നത് അസ്ഥി ഒരു സ്ഥാനത്ത് നിന്നും മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ശസ്ത്രക്രിയയാണ് അസ്ഥി ഒട്ടിക്കൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.